Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ശംഖുപുഷ്പം കൊണ്ട് ആ ജെല്ല് എങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്നുള്ളതാണ് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ഈ ഫ്ലവേഴ്സ്, ഉണങ്ങിയ ഫ്ലവേഴ്സ് ഞാൻ ഒന്നുകൂടി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. ഇത് ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇത് നല്ല വിലയുള്ള ഫ്ലവറാണ്. അപ്പോൾ ആരും ഇത് നിസ്സാരമായിട്ട് കാണണ്ട കേട്ടോ. ഇത് വാങ്ങാൻ ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ വില ഇത്രയൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയണത്. അപ്പോൾ ഇങ്ങനെ ശംഖുപുഷ്പം ഫ്ലവർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഉണക്കി ഒരു സിപ്പുള്ള കവറിൽ ആക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനെടുത്ത് നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനും ജെല്ലുണ്ടാക്കാനും ക്രീം ഉണ്ടാക്കാനും എല്ലാത്തിനും ഒത്തിരി നല്ലതാണ്. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകളും കുത്തും കുഴിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളും സ്കിൻ ഡ്രൈനെസ്സും ചുളിവ് മാറാനും കണ്ണിനടിയിലെ കറുപ്പ് മാറാനും എല്ലാത്തിനും ഈ ഫ്ലവർ, ഇത് നിസ്സാരക്കാരനല്ല കേട്ടോ ഈ ഫ്ലവർ. ഇത് ഉപയോഗിച്ച് നോക്കിയാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാനിത് ഇത് എങ്ങനെ ജെല്ലാക്കി സൂക്ഷിക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഇനി കാണണം കേട്ടോ. ഇത് നമ്മൾ ഒത്തിരി നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഇനിയുള്ള ഭാഗങ്ങൾ കാണാൻ ശ്രമിക്കട്ടോ. അതുപോലെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെയിലത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് അത് പൊടിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൗഡർ നമുക്ക് ചൂടാറിയ ശേഷം നല്ലൊരു ബോട്ടിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഒത്തിരി നാളത്തേക്കുള്ളതുണ്ട് കേട്ടോ ഇത്. ഇനി ഞാനിതെങ്ങനെ ജെല്ലാക്കി എടുക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊരു ബോട്ടിലേക്ക് നമ്മൾ ഒന്നോ ഒന്നര ടീസ്പൂണ് ഈ പൗഡർ ഇട്ട് കൊടുത്തിട്ട് വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേര് എന്നോട് വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിച്ച് ജെല്ലൊന്ന് ഉണ്ടാക്കണം എങ്ങനെയെന്നൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളെ കാണിച്ചു തരണേ കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു ടീസ്പൂൺ ആയാലും മതി. ഇതിപ്പോൾ ഇത്തിരി കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ബോട്ടിൽ നിറയെ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് വെക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഈ പൗഡറിലുള്ള ആ കളറുമെല്ലാം ആ ഗ്ലിസറിനിലേക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സോപ്പിലും ചേർക്കാം, ക്രീം, ജെല്ല് എല്ലാത്തിലും ചേർക്കാം. നമുക്ക് ഫേസ് പാക്ക് ആയിട്ടിടണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല റിസൾട്ടുള്ള ഒരു ജെല്ലാണ് കേട്ടോ ഇത്. എന്തുണ്ടാക്കിയാലും അതിനൊക്കെ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയണ, എല്ലാവരും ചാനൽ ലൈക്കും സബ്സ്ക്രൈബും കമൻസൊക്കെ തന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു ഹൈപ്പ് ഓപ്ഷൻ കൂടിയുണ്ട്, എല്ലാവരും ഒന്ന് ഹൈപ്പിലും കൂടി ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട് ഈ പൗഡർ, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് കുറച്ചുകൂടി വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡാക്കി കൊടുത്താൽ മതി.
ഇത് നല്ല രീതിയിലൊന്നും കലങ്ങിയിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് സെയിൽ ചെയ്യാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇത് എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളും, ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനും ജെല്ലുണ്ടാക്കാനും ക്രീം ഉണ്ടാക്കാനൊക്കെ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാം നല്ല റിസൾട്ടുള്ള ക്രീമും ജെല്ലും സോപ്പൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. മിക്ക വീടുകളിലുണ്ട് ശംഖുപുഷ്പം. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കളയാതെ അത് സൂക്ഷിച്ച് വെക്കുക. നല്ല റേറ്റാണ് കേട്ടോ ഇത് വാങ്ങാനായിട്ട്, നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ വിലയൊന്നും നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാനൊക്കെ ഇത് കാശ് കൊടുത്ത് വാങ്ങണേണ്, നല്ല റേറ്റിനാണ് വാങ്ങണത്. അപ്പോൾ എല്ലാവരും ഇത് കളയാതെ സൂക്ഷിച്ച് വെക്കുക. ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. നമുക്ക് കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും അതുപോലെ എല്ലാത്തിനും നല്ലതാണിത്. എല്ലാവരും ഇത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്തെടുത്ത് വെക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. എല്ലാവർക്കും ഒത്തിരി thanks.